ഇക്കാക്കയുടെ കല്യാണത്തിന് വേണ്ടി മാത്രമായിട്ട് പ്രാക്ടീസ് ചെയ്തതാണോ അല്ലെങ്കിൽ ഓൾറെഡി ഡാൻസ് ഒക്കെ പഠിച്ചിട്ടുണ്ടോ?
പ്രാക്ടീസ് ചെയ്തിട്ടില്ല ഞാൻ.
ആ,
അത് പാട്ട് വെച്ചപ്പോൾ അങ്ങനെ ഒരു ഇതിൽ കളിച്ചതാ.
വെഡിങ് എന്ന് പറയുമ്പോൾ കുറേ ആൾക്കാരുണ്ടാവും.
ഞാൻ അവരാരെയും നോക്കിയിട്ടില്ല. കുട്ടികളൊക്കെ മെസ്സേജ് അയച്ചു തുടങ്ങി, എന്നാണ് വൈറലായാലോ എന്നൊക്കെ പറഞ്ഞു.
എവിടെ നിന്ന് ഇത്ര ക്യൂട്ട് എക്സ്പ്രഷൻസ് ഒക്കെ വന്നത്?
അതാ ഒരു ഓൺ the spot അങ്ങനെ. അപ്പോൾ അവർ മെസ്സേജ് അയച്ചിട്ട് എനിക്ക് ഞാൻ ചോക്ലേറ്റ് തരണ്ട എൻ്റെ ധൈര്യത്തിന് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ മെസ്സേജ് ഒക്കെ അയക്കുന്നുണ്ട്.
ആ,
കല്യാണം കഴിഞ്ഞാൽ എല്ലാവരും ചെക്കൻ എന്തായി, പെണ്ണെന്തായി, പെണ്ണ് നല്ലതാണോ ചെക്കൻ, അങ്ങനെയാണ് എല്ലാവരും ചോദ്യം അതാണ്.
ഉം ഉം
പക്ഷെ ഇവിടെ നേരെ തിരിച്ചാ, ഇവിടെ എന്തായി, വൈറലായല്ലോ വൈറലായല്ലോ, ആ ഒരു ടോക്കാണ്.
ഉം ഉം
ഇപ്പോൾ പെണ്ണിനും ചെക്കനെ പറ്റി ആരും ചോദിക്കണില്ല.
ടോക്ക്.
ടീച്ചേഴ്സൊക്കെ അവരെ പ്രിൻസിപ്പളും വൈസ് പ്രിൻസിപ്പളും ഒക്കെ ഉള്ള ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ട്.
ആ ആ
കുട്ടികളൊക്കെ മെസ്സേജ് അയച്ചു തുടങ്ങി, എന്നാണ് വൈറലായല്ലോ എന്നൊക്കെ പറഞ്ഞ്.
ഉം.
കണ്ണാലെ ചുംബിച്ചോതി.
ഉള്ളാലെ നീറിന്നാദിയേ.
ഹായ് ഹലോ, എല്ലാവർക്കും വെറൈറ്റി മീഡിയയുടെ പുതിയൊരു ചർച്ചയിലേക്ക് സ്വാഗതം. ഞാൻ Mastani and this is our show Masti with Mastani. So ഇന്ന് ഞാനൊരു വൈറൽ താരത്തിനെ തേടി വന്നേക്കാണ്. നമ്മളൊക്കെ ഓൾറെഡി ഇൻസ്റ്റഗ്രാമിൽ ഇദ്ദേഹത്തിൻ്റെ വീഡിയോസൊക്കെ കണ്ടു കഴിഞ്ഞു. ഒരു കല്യാണത്തിന് ഒരു സുന്ദരി കുട്ടി ഭയങ്കര എക്സ്പ്രഷനൊക്കെ ഇട്ട് ഡാൻസ് കളിക്കുന്നു. മില്യൺസ് ആൻഡ് മില്യൺസ് വ്യൂസ് ഒക്കെ പോയൊരു വീഡിയോ ആണ്. ആ കുട്ടിയാണ് ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത്. ഹായ് ഹനിയ, നല്ല സുന്ദരിയായിട്ടുണ്ടല്ലോ കാണാൻ.
ഹായ്, Thank you.
ആൾ ആക്ച്വലി ഇന്നും കൂടി ഉള്ളൂ കേട്ടോ ഇവിടെ, അലൈനിലേക്ക് പോവാണല്ലേ. അതുകൊണ്ട് ഞങ്ങൾക്ക് വളരെ ലക്കിയാണ്. ഞങ്ങൾ ഹനിയുടെ വീട്ടിലാണ് വന്നേക്കുന്നത്. വിചാരിച്ചിരുന്നോ ഇത്ര വൈറലാവും എന്നൊക്കെ?
ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല
ഇല്ല, നമുക്ക് എന്തായാലും ആ വീഡിയോ ഒന്ന് കാണാം. ഇത്രയും വൈറലായ ഒരു വീഡിയോ കാണ്. ഓക്കെ, ഇത് എന്തായിരുന്നു ഇതിൻ്റെ ഒരു സ്റ്റാർട്ടിങ്? ഇക്കാക്കയുടെ കല്യാണത്തിനായിരുന്നു ഡാൻസ് കളിച്ചത് അല്ലേ?
ഡാൻസ് കളി
ഇത് ഇക്കാക്കയുടെ കല്യാണത്തിന് വേണ്ടി മാത്രമായിട്ട് പ്രാക്ടീസ് ചെയ്തതാണോ അല്ലെങ്കിൽ ഓൾറെഡി ഡാൻസ് ഒക്കെ പഠിച്ചിട്ടുണ്ടോ?
പ്രാക്ടീസ് ചെയ്തിട്ടില്ല ഞാൻ.
ആ,
അത് പാട്ട് വെച്ചപ്പോൾ അങ്ങനെ ഒരു ഇതിൽ കളിച്ചതാ, സ്പോട്ടിൽ കളിച്ചതാ.
സ്പോട്ടിൽ കളിച്ചാണോ? ഓക്കെ, പക്ഷെ ഒറ്റയ്ക്കായിരുന്നല്ലോ കളിച്ച്.
ഒറ്റയ്ക്ക്
സാധാരണ ഫ്രണ്ട്സ് അല്ലെങ്കിൽ ആരെങ്കിലൊക്കെ ഉണ്ടാവില്ലേ?
ഇല്ല, അത് ഇക്കാടെ ഫ്രണ്ട്സ് സൈഡിൽ നിൽക്കണ്ടായിരുന്നു.
ആ,
പിന്നെ വീഡിയോ എടുത്ത് പിന്നെ ഫോക്കസ് ചെയ്ത് കളി ഇതാക്കിയെന്ന് മാത്രം.
ഇതാക്കി.
ആ,
ഇപ്പൊ എന്താ ചെയ്യുന്നത്? ഇപ്പൊ സിക്സ്ത്തിൽ പഠിക്കുന്ന കുഞ്ഞു കുട്ടിയാണ്.
ഞാൻ 6th.
കണ്ടൊരു വലിയ കുട്ടിനെ പോലെ ഉണ്ട്. ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
കുറേ പേര് കമന്റ്സിൽ കുറേ പേര് പറഞ്ഞിട്ടുണ്ട്. പിന്നെ കാണുന്നവരൊക്കെ പറയുന്നുണ്ട്.
ആ ഉണ്ട്. എന്താ ഫീൽ ചെയ്യുന്നത്? എനിക്ക് തോന്നുന്നു 7 മില്യൺ പ്ലസ് വ്യൂസ് എന്തോ പോയില്ലേ?
വ്യൂസ് ഉണ്ട്.
ആ, എന്താ ഇപ്പൊ ഫീൽ ചെയ്യുന്നു? ഒരു വൈറൽ സ്റ്റാർ ആയി, നാട്ടിലെ താരായി, പക്ഷെ അത് എൻജോയ് ചെയ്യുന്നതിന് മുന്നേ തിരിച്ചു പോവാണല്ലേ?
തിരിച്ചു പോയി.
ആ
അവിടെ ടീച്ചേഴ്സൊക്കെ അവരെ പ്രിൻസിപ്പളും വൈസ് പ്രിൻസിപ്പളും ഒക്കെ ഉള്ള ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ട്.
ആ ആ
കുട്ടികളൊക്കെ മെസ്സേജ് അയച്ചു തുടങ്ങി, എന്താണ് വൈറലായാലോ എന്നൊക്കെ പറഞ്ഞിട്ട്.
ആ
ഇനി അവിടെ ചെന്നാലും തന്നെയാവും.
ആണല്ലേ? ഇതിനു മുന്നേ അങ്ങനെ ഏതെങ്കിലും കളിച്ച്?
ഇല്ല ഇല്ല ഇല്ല, ഫസ്റ്റ്
ഫസ്റ്റ് ടൈം കളിക്കുന്നതാണ്. ഫസ്റ്റ് ടൈം കളിച്ചപ്പോ തന്നെ വൈറലായല്ലേ? ആരാ ഇത് വൈറലാക്കിയത്?
വൈറലാക്കിയത് ഇക്കടെ ഫ്രണ്ട് സഫ്വാന്. അത് ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടതാണ്. അതിന് കൂടുതൽ വ്യൂവേഴ്സ് കിട്ടി.
വ്യൂസ് കിട്ടിയല്ലേ? ഇപ്പൊ കൊറേ ആൾക്കാർ ഇങ്ങനെ ഇന്റർവ്യൂസും കാര്യങ്ങളൊക്കെ ആയിട്ട് ബിസി ആയിട്ട് പോവാണോ?
ബിസി പോണ തിരക്കായതുകൊണ്ട് ബിസി ആവാൻ സമയമില്ല.
ആണോ? ഇനി എന്താ ഇപ്പൊ ഇനിയും കുറച്ച് ഇനി ഡാൻസ് കളിക്കണം അങ്ങനത്തെയൊക്കെ ഒരു
ആ, ഡാൻസ് കളിക്കണം ആഗ്രഹമുണ്ട്. ഡാൻസിന് കൊണ്ടുപോകും ആ ഒരു ഇത്.
ഓക്കെ. എവിടെ നിന്ന് ഇത്ര ക്യൂട്ട് എക്സ്പ്രഷൻസ് ഒക്കെ വന്നത്?
അതാ ഒരു ഓൺ the സ്പോട്ടിൽ അങ്ങനെ വന്നതാ.
അന്നാണ്. ഇപ്പൊ ഇക്കയുടെ ഫ്രണ്ടാണ് ആദ്യമായിട്ട് ഇത് അപ്ലോഡ് ചെയ്തത് അല്ലേ?
ഇക്കടെ ഫ്രണ്ട് ആദ്യമായിട്ട് അപ്ലോഡ് ചെയ്ത്, പിന്നെ ഷാ വെഡിങ്സ് അവരും ഇട്ടിട്ടുണ്ടായിരുന്നു.
ഓക്കെ, ആദ്യം അപ്ലോഡ് ചെയ്തത് ഇക്കയുടെ ഫ്രണ്ടാണ്.
ഫ്രണ്ടാണ്.
ഓക്കെ, എന്തായാലും നമ്മൾ വീഡിയോയിൽ ഇത്രയും ആൾക്കാർ കണ്ട ആ ഒരു പെർഫോമൻസ് നമുക്കൊന്ന് ലൈവായിട്ട് കണ്ടാലോ? നീ റെഡിയാണോ?
റെഡിയാണ്.
ഓക്കെ, നമ്മൾ ഡാൻസ് കളിച്ചു.
കളിച്ചു.
ഞാൻ ചോദിക്കട്ടെ, നമ്മൾ ആദ്യമായിട്ടല്ലേ ഇപ്പൊ കളിച്ചത് ആ ഡാൻസ്? അതേ സ്റ്റെപ്സ് ഒക്കെ എങ്ങനെ ഇപ്പൊ വീണ്ടും കളിക്കാൻ പറ്റി? ഓർത്തിരുന്നിട്ടുണ്ടായിരുന്നോ?
അല്ല, ഞാൻ യൂട്യൂബ് ചാനലിൽ ഞാനൊരു വീഡിയോ കണ്ടിട്ട് ആ ഒരു ഓർമ്മയിൽ അങ്ങനെ കളിച്ചതാ.
ആ ആണല്ലേ? ഓക്കെ, പക്ഷെ സൂപ്പർ ആയിട്ടുണ്ടായിരുന്നു.
Thank you,
ആ ഒരു എനർജിയാണ് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത്. സാധാരണ ചിലപ്പോ അയ്യോ ഞാനില്ല എന്നൊക്കെ പറയാറുണ്ട്, പക്ഷെ അപ്പൊ തന്നെ കളിച്ച് കാണിച്ചു തന്നു. Super super.
thank you.
Okay, ഞാൻ ചെയ്യട്ടെ, വെഡിങ് എന്ന് പറയുമ്പോൾ കുറേ ആൾക്കാരുണ്ടാവും.
ആ,
അപ്പോൾ ഹനിയാണെങ്കിൽ ഒറ്റയ്ക്ക് അതും സ്റ്റേജിന്റെ ഫ്രണ്ടിൽ നിന്നാണ് ഡാൻസ് കളിച്ചത്. അപ്പൊ എല്ലാവരും ഇങ്ങനെ ഹനിയനെ തന്നെ ആയിരിക്കുമല്ലോ കോൺസെൻട്രേറ്റ് ചെയ്തേ.
ഞാൻ അവരാരെയും നോക്കിയിട്ടില്ല.
നോക്കിയില്ല? ആ ഒരു ചമ്മലോ നാണോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായോ?
ചമ്മൽ കാണാൻ ഒക്കെ ഡാൻസ് കഴിഞ്ഞതിന് ശേഷം പിന്നെ നോക്കിയപ്പോൾ എല്ലാവരും പറഞ്ഞ നല്ല രസമുണ്ടായിരുന്നു. ഡാൻസ് കളിക്കുമ്പോൾ ഒരൊറ്റാളെ ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നില്ല. ഇക്ക ദീദി, ഇക്കവ ദീദിയെ മാത്രം നോക്കിയിട്ടുണ്ടായിരുന്നു, വേറെ ആരെയും നോക്കിയിട്ടുണ്ടായിരുന്നില്ല.
ആ നോക്കിണ്ട്. ഇത് ഡാൻസ് കഴിഞ്ഞതിന് ശേഷം എന്താ ആൾക്കാർ അവിടെ ഉണ്ടായിരുന്ന ആളുകളൊക്കെ പറഞ്ഞത്? പേരൻസ് ആണെങ്കിലും റിലേറ്റീവ്സ് ഒക്കെ?
അവരൊക്കെ വന്ന് നല്ല രസമുണ്ട് പറഞ്ഞു. അപ്പോൾ ഒന്നും ആരും അങ്ങനെ ശ്രദ്ധിച്ചിരുന്നില്ല. പിന്നെ 2 ദിവസം കഴിഞ്ഞ് ഇത് ഇറങ്ങിയതിന് ശേഷമാണ് എല്ലാവരും മെസ്സേജ് അയച്ചു തുടങ്ങിയത്.
ആണോ? എപ്പോഴാ അറിഞ്ഞത് ഇത് ഞാൻ വൈറലായല്ലോ പഠിച്ചോനെന്ന്?
അത് ഇട്ടന്ന് തന്നെ,
അന്ന് തന്നെ റീച്ച് ആയി. ആ
ഫസ്റ്റ് ദിവസം തന്നെ 1 മില്യൺ കഴിഞ്ഞ് പിന്നെ അങ്ങനെ കയറി തുടങ്ങി.
ഓക്കെ, നമ്മളിപ്പോ കമന്റ്സ് കാണുന്ന സമയത്താണെങ്കിലും എവിടെ അങ്ങനെ നെഗറ്റീവ് കമന്റ്സ് ഒന്നുമില്ല. എല്ലാരും പറയാം ഞങ്ങൾ ഒന്നും രണ്ടും വട്ടമൊക്കെ കണ്ടു, വീണ്ടും വീണ്ടും കാണാൻ തോന്നി.
നെഗറ്റീവ് കമന്റ്സ് യൂട്യൂബിലുണ്ട്.
ആണോ? അതെന്താ നെഗറ്റീവ് കമന്റ്സ് ഞങ്ങൾ കണ്ടില്ലല്ലോ.
യൂട്യൂബിൽ ന്യൂസ് കഴിഞ്ഞ ഇന്റർവ്യൂവിലത്തെ കമന്റ്സിലുണ്ട്.
ആണോ?
കുറേ പേര്
എന്താ കമന്റ്സ് വായിച്ച്?
കമൻസ് ഇല്ല, കമൻസ് വെച്ചപ്പോൾ വലിയ ഇതൊന്നും ഉണ്ടായില്ല.
ആ
കാരണം കുറേ പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലോ. പിന്നെ എന്തായാലും ഉണ്ടാവും നെഗറ്റീവ് കമൻസ്, എന്തായാലും ഉണ്ടാവും. പിന്നെ മൈൻഡ് ചെയ്തില്ല.
മൈൻഡ് ചെയ്തില്ല.
എനിക്ക് ചെറിയ വിഷമമെങ്കിലും ഇക്കയും ഇക്കാവയും ദീദിയും ഉപ്പയും ഉമ്മയൊക്കെ പറഞ്ഞ് പിന്നെ സെറ്റ് ആയി.
ആ സെറ്റായി. ഓക്കെ. ഇപ്പോ എന്താ ഇപ്പൊ ആ ഒരു മൊമെന്റില് ആ ഒരു സ്പോട്ടിൽ തോന്നിയതാണോ എനിക്ക് ഒന്ന് ഡാൻസ് ചെയ്യണം, അല്ലെങ്കിൽ മനസ്സിൽ പ്രിപ്പയർ ചെയ്തിരുന്നു?
ആ സ്പോട്ടിൽ വന്നിട്ടാ മനസ്സിൽ എന്താ പറയുക, ഞാൻ തലേദിവസം കളിക്കാനാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
ആ
തലേദിവസം അപ്പോൾ ഞാൻ കുറേ കസിൻസിനൊക്കെ വിളിച്ചു നോക്കി, ഫ്രണ്ട്സിനെ വിളിച്ചു നോക്കി. അപ്പോൾ അവരെല്ലാവരും പറഞ്ഞു പറ്റില്ല, എനിക്ക് അവർക്ക് നാണം വന്നു.
ഉം. ഉം. നാണം. ആ
അപ്പം പിന്നെ ഞാനും പതുക്കെ ഇങ്ങനെ പോയി, ഞാൻ കളിക്കാനില്ല, എന്നാൽ ഞാൻ ശരി ഞാൻ കളിക്കണില്ല എന്നൊക്കെ പറഞ്ഞ് ആ ഒരു വിഷമത്തിലിരിക്കുകയായിരുന്നു.
ഉം. ഉം.
ആ സമയത്താണ് റിസപ്ഷൻ്റെ സമയത്ത് ഇവർ ഈ പാട്ടിട്ട് അങ്ങനെ കളിച്ചു.
ഓക്കെ. ആ ഒരു ധൈര്യം എവിടെന്നാ വന്നേ? കാരണം നമ്മൾ ഒറ്റയ്ക്ക് ഇപ്പൊ സാധാരണ ആൾക്കാർക്ക് ഒറ്റയ്ക്ക് ഡാൻസ്, അതും ഇത്രയും ഒരു കല്യാണമാണ്, അത്ര ആൾക്കാരുള്ളൊരു സ്ഥലമല്ലേ, അപ്പൊ ആ ഒരു ധൈര്യം എവിടെന്നാ വന്നേ?
ആ ഒരു ഇതിൽ അങ്ങനെ കളിക്കണം എന്നുള്ളൊരാഗ്രഹവും പിന്നെ ഇക്കാടെ ഫ്രണ്ട്സിൻ്റെ ചിറപ്പും കൂടി ആയപ്പോൾ അങ്ങനെ കളിച്ചു.
ആ കളിച്ചു. ഓക്കെ. എന്താ ഇനിയിപ്പോ തിരിച്ചവിടെ പോയി കഴിയുമ്പോഴും ഫ്രണ്ട്സിന്റെ ഇടയിൽ ഇപ്പൊ സ്റ്റാറായി, ഇനിയിപ്പോ എന്താ ഇങ്ങനെ ടെൻഷൻ ഉണ്ടോ അല്ലെങ്കിൽ എക്സൈറ്റഡ് ആണോ?
ടെൻഷൻ ഉണ്ട് ഇനി അവിടെ കയറി ചെല്ലുമ്പോൾ എന്താണ് അവസ്ഥ, അവരെനി എന്താ പറയുക എന്നൊക്കെ ഒരിതുണ്ട്.
ആ എന്ത് ഇപ്പൊ അവരെന്തൊക്കെയാ പറയണേ?
അപ്പോൾ അവർ മെസ്സേജ് ഇട്ടിട്ട് എനിക്ക് ഞാൻ ചോക്ലേറ്റ് തരണ്ട് എൻ്റെ ധൈര്യത്തിന് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ മെസ്സേജൊക്കെ അയക്കുന്നുണ്ട്.
ആ ഐക്കൺ.
സൂപ്പർ അതിൻ്റെ ടീച്ചേഴ്സൊക്കെ സ്റ്റാറ്റസ് ഇട്ട് ഭയങ്കര ഇതാ.
ഭയങ്കര ഇതാ, നാട്ടിലും സ്റ്റാറായി. ഓക്കെ. ഈ അയൽവക്കക്കാരൊക്കെ അറിഞ്ഞു?
നല്ലൊരു
അവരൊക്കെ എന്താ പറയണേ?
ഇതന്നെ വൈറലായല്ലോ ഇൻസ്റ്റാ സ്റ്റാർ അങ്ങനെ എന്തൊക്കെയോ പറയാ.
ആ ഓക്കെ. ഓക്കെ. നമ്മളിപ്പോ കല്യാണം എന്ന് പറയുമ്പോൾ നോർമലി കല്യാണ പെണ്ണും കല്യാണ ചെക്കനും ആയിരിക്കും ഹൈലൈറ്റ്.
ഹൈലൈറ്റ്
പക്ഷെ ഇവിടെ ഇക്കാക്കയുടെ കല്യാണം അനിയത്തിക്കുട്ടി കൊണ്ടുപോയി എന്നാണ് എല്ലാരും പറയുന്നത്.
കൊണ്ട്
ആ ഒരു കമന്റിനോട് എന്താ പറയാനുള്ളത്?
കല്യാണം കഴിഞ്ഞാൽ എല്ലാവരും ചെക്കൻ എന്തായി പെണ്ണെന്തായി, പെണ്ണ് നല്ലതാണോ ചെക്കൻ, അങ്ങനെയാണ് എല്ലാവരും ചോദ്യം അതാണ്. പക്ഷെ ഇവിടെ നേരെ തിരിച്ചാ, ഇവിടെ എന്തായി വൈറലായല്ലോ വൈറലായല്ലോ ആ ഒരു ടോക്കാണ്. ഇപ്പൊ പെണ്ണിനും ചെക്കനെ പറ്റി ആരും ചോദിക്കണില്ല.
ടോക്ക്. അത് ഞാൻ വീഡിയോയിലാണെങ്കിലും പെണ്ണിന്റെയും ചെക്കന്റെയും അവരുടെ ഒരു മിന്നായം പോലെ പോലും അവരെ കാണിച്ചിട്ടില്ല.
ആ ഇല്ല, അത് കാണിക്കണം ഞാൻ ആഗ്രഹിച്ചു. അവരുടെ എക്സ്പ്രഷൻസും കൂടി ഉണ്ടായിരുന്നെങ്കിൽ ഒന്നുകൂടെ നന്നായിരുന്നു.
നന്നായിരുന്നു. ചോദിച്ചിരുന്നോ എന്താ അവരുടെ ഒന്നും കാണിക്കാഞ്ഞെന്ന്?
പിന്നെ അവരോട് ചോദിച്ചില്ല.
ഇല്ല. ഓക്കെ. എന്താ ഇനി ഫ്യൂച്ചർ വളർന്ന് വലുതാകുമ്പോ ആരാവാൻ ആഗ്രഹം?
ടീച്ചറാവാൻ ആഗ്രഹം.
ആണോ? എന്ത് ടീച്ചറാ? ഏത് സബ്ജക്റ്റാ ഇഷ്ടം?
സബ്ജക്റ്റ് ഇംഗ്ലീഷ് ഇഷ്ടമാണ്. ഇംഗ്ലീഷ് ആ തൽക്കാലം ഇപ്പം ഇംഗ്ലീഷ്.
ആണോ? ഇപ്പൊ 6ാം ക്ലാസ്സിലാണ് പഠിക്കുന്നതെന്ന് പറഞ്ഞല്ലോ, പക്ഷെ എങ്ങനെ ഇത്ര മെച്ചുവേർഡായിട്ട് സംസാരിക്കാനൊക്കെ പറ്റുന്നേ?
<laughs>
ട്രെയിനിങ് എന്തെങ്കിലും എടുത്തിട്ടുണ്ടോ?
ഏയ്, നോർമൽ.
ആ, ഇങ്ങനെയാണ് പൊതുവേ ആണോ?
അങ്ങനെ അങ്ങനെ.
കാരണം എനിക്ക് പോലും ഇത്ര മെച്യൂരിറ്റി ഇല്ല സംസാരത്തിൽ. ഞാൻ നോക്കുമ്പോ കൊച്ചു ഭയങ്കര മെച്യൂർഡായിട്ട് ഇരുന്ന് സംസാരിക്കുന്നത്.
അല്ല, ഭയങ്കര നമ്മളെ കംഫർട്ട് സോണിലൊക്കെ ശരിക്കുള്ള സ്വഭാവം.
ആ
പിന്നെ
അപ്പൊ ഇത് ആക്ടിങ് ആണല്ലേ?
അങ്ങനല്ല, അങ്ങനല്ല.
ഓക്കെ. ഇനി ഏറ്റവും കൂടുതൽ ഞാൻ കണ്ട വേറൊരു കമന്റ് എന്താന്ന് വെച്ചാൽ ഹനിയുടെ ഹെയർ അത് ഒറിജിനലാണോ ഇനി കല്യാണത്തിന് വേണ്ടി വെച്ചതാണോ എന്നൊക്കെ ആൾക്കാർ ചോദിക്കുന്നുണ്ട്.
അല്ല, ഒറിജിനലാ.
ഒന്ന് കാണിക്കാവോ?
മുടി ഞാൻ വെട്ടി ചെറുതായിട്ട്.
ഇപ്പോഴോ?
ഇപ്പൊ ഞാൻ ഇതായപ്പോ ഉമ്മച്ചി പറയണ്ട് മുടി, ആ മുടി എന്നുണ്ട് ഉമ്മച്ചി.
ആ
മുടി പ്രശ്നാവോ എന്നൊക്കെ ചോദിക്കണ്ട് ഉമ്മ. ഉമ്മ ചെറുതായിട്ട് ഞാൻ മുടി ഒന്ന് വെട്ടിയായിരുന്നു.
വെട്ടിയതാ? എന്തെങ്കിലും ഹെയർ കെയർ ഒക്കെ ആരാ ചെയ്യുന്നു? ഉമ്മച്ചിയാണോ ചെയ്യണേ?
ഒന്നും ചെയ്യുന്നില്ല ഉമ്മ.
ഒന്നും ചെയ്യുന്നില്ല. പാരമ്പര്യമാണോ?
പാരമ്പര്യം. ഉമ്മക്ക് പണ്ട് നല്ല മുടി ഉണ്ടായിരുന്നു.
ആ
അപ്പൊ ആ മുടി.
ഓക്കെ. നമ്മൾ കുറേ നല്ല നല്ല കമന്റ്സ് ഒക്കെ കണ്ടു. അപ്പോൾ അതിൽ നമ്മൾ ഒരു ഹൈലൈറ്റ് ചെയ്ത ഒരു കമന്റ്സ് ഉണ്ട്, ഞാനത് വായിക്കാം. എന്തിത്രനാണോ? ഓക്കെ, പൊളിച്ചു. ഉള്ളിൽ നിന്ന് വന്ന എക്സ്പ്രഷൻസ്, അങ്ങനെ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി ഉള്ള എക്സ്പ്രഷൻസ് അല്ല, വൈറലാകാൻ വേണ്ടിയുള്ള എക്സ്പ്രഷൻസ് അല്ല, അതാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ്. എക്സ്പ്രഷൻസിനെ കുറിച്ചാണ് കൂടുതൽ ആൾക്കാർ കമൻറ്റ് ചെയ്യുന്നത്. എന്ത് ഇതിനോടൊക്കെ പറയാനുള്ളത്?
Thank you എല്ലാവരും പറയുന്ന എല്ലാവരോടും thank you.
ആ
എക്സ്പ്രഷൻസ് എന്ന് പറഞ്ഞാൽ ആ സമയത്ത് അവരെ രണ്ടുപേരെ മുഖത്ത് നോക്കിയിട്ട് അവരും ചിരിച്ച്, അവർക്കും കുറേ എക്സ്പ്രഷൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അവരതും കൂടി കണ്ടപ്പോൾ സന്തോഷം, പിന്നെ കളിക്കാൻ പറ്റിയല്ലോ എന്നുള്ളൊരു സന്തോഷം, ആഗ്രഹം നടന്ന്, അപ്പോൾ ആ ഒരു സന്തോഷം അങ്ങനൊക്കെ കൂടി വന്നത്.
ഇൻസ്റ്റഗ്രാമിൽ ഈ ഒരു സോങ് ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന അതേ കറക്റ്റ് ടൈമിലായിരുന്നു ഹനിയുടെ വീഡിയോയും വൈറലായത്. അപ്പോൾ കുട്ടി ഇൻസ്റ്റഗ്രാമിലുണ്ടോ?
ഇല്ല,
ഇല്ല. എന്തില്ലാത്ത?
എനിക്കിഷ്ടമല്ല.
ആ
പിന്നെ എനിക്ക് ഫാമിലി ഒന്നും ഇപ്പം തന്നെ തുടങ്ങണ്ട, തുടങ്ങണ അല്ല, ഇപ്പം തന്നെ തുടങ്ങണ്ട, ഇപ്പം വേണ്ടാന്ന് തീരുമാനിച്ചു.
ഇപ്പൊ വേണ്ട. അപ്പൊ എങ്ങനെ ഈ ഒരു ട്രെൻഡിങ് സോങ് ഒക്കെ പഠിച്ചതപ്പോ?
യൂട്യൂബ്
യൂട്യൂബ് ഉണ്ട്.
ഉണ്ടല്ലോ.
Okay okay okay. നമ്മുടെ ഹനിയയുടെ ഡാൻസ് ആണ് നമ്മളിപ്പോ കണ്ടതൊക്കെ. പക്ഷേ ഹനിയ പാട്ടും പാടും അല്ലേ? നമുക്ക് ഹനിയയുടെ പാട്ടൊന്ന് കേൾക്കാം. ഓക്കെ, സരിഗമ ഇൻട്രോക്കോ പാടിക്കോ.
തൊട്ടിലുറങ്ങും മുത്തില്ലുമേ നോവാതെ നിന്നെ ആട്ടിയേ കണ്ണാലെ ചുംബിച്ചോതിയേ ഉള്ളാലെ നീറിന്നാതിയേ നിന്നാലെ ഞാൻ വിരിഞ്ഞതും പിന്നാലെ നീ പിരിഞ്ഞതും ഉമ്മാടെ പൊന്നു തുമ്പിയേ പുന്നാര പൊന്ന് ബീബിയേ. ശരിയില്ല.
ഓക്കെ, എല്ലാവർക്കും പരാതിയാണ്, ഹനീൻ്റെ എക്സ്പ്രഷൻസ് കണ്ടു, ഹനിയുടെ ഡാൻസ് കണ്ടു, മണവാളിനും മണവാട്ടിനെയും കാണിച്ചില്ല, അവരുടെ എക്സ്പ്രഷൻസ് കണ്ടില്ല. ആ പരാതി ഞങ്ങളിവിടെ തീർക്കാൻ പോവാണ്. അപ്പം മണവാളിനും മണവാട്ടി ഇപ്പം നമ്മുടെ കൂടെ ജോയിൻ ചെയ്യാൻ പോവാണ് അല്ലേ? വിളിക്കാം അവരെ. ഓക്കെ, വിളിച്ചു. ഓക്കെ, അപ്പോൾ വൈറലായ ഹനിയുടെ ഫാമിലിയാണ് ഇത് അല്ലേ? ഇവരുടെ കല്യാണമാണ് കഴിഞ്ഞത്. അപ്പോൾ ഇവരുടെ കല്യാണത്തിനാണ് ഹനിയ ഡാൻസ് ചെയ്ത് വൈറലായത്. ഉപ്പ പരിചയപ്പെടുത്തും, പേരെന്താ?
പേര് ഹനീഫ, ജോലി ചെയ്യണത് അലൈനിൽ.
ആ, ഉമ്മ അബിദ.
അബിത, House wife.
എന്ത് കാക്കയുടെയൊക്കെ പേര്?
അബി ഹബീബ്.
അബി, ഹബീബ്.
ഹബീബ്.
എന്ത് ചെയ്യുന്നു?
ഞാൻ അബുദാബിയിലാണ്, ICC എന്നിട്ട് കൾനറി കോളേജിൽ വർക്ക് ചെയ്യുന്നു.
ആ, ഓക്കെ, എന്ത് ചെയ്യുന്നു? ആ, പേരെന്താ?
ഹന്ന.
എല്ലാവരുടെയും പേര് ഒരേപോലെ. ആ, ഹന്ന എന്ത് ചെയ്യുന്നു?
Fashion designing.
Fashion designing. Okay, എന്താ ഫീൽ ചെയ്യുന്നത് ഇപ്പം? അനിയത്തി ഡാൻസ് കളിച്ച് വൈറലായി, ഇങ്ങോട്ട് നീങ്ങിക്കോ, എന്താ അകന്ന് നിൽക്കുന്നത്? ആ
വളരെയധികം സന്തോഷമുണ്ട്, നന്നായി ചെയ്തു, ഭയങ്കര സന്തോഷമുണ്ട്.
ആ
കാരണം എല്ലാവരും
സന്തോഷം മുഖത്ത് കാണുന്നില്ലല്ലോ. രാവിലെ ഒന്നും കഴിച്ചില്ലേ?
ഉറക്കത്തിൽ നിന്ന് ചേർന്ന്.
ആ, ഞങ്ങൾ വന്നപ്പോ എണീച്ചിട്ടുണ്ടായിരുന്നുള്ളൂ, പിന്നെ കുളിച്ച് റെഡി ആവണ വരെ ഞങ്ങൾ വെയിറ്റ് ചെയ്തു. എന്താ ഫീൽ ചെയ്യുന്നത്?
ഭയങ്കര സന്തോഷമുണ്ട്.
വന്നു കയറിയ കുട്ടിയുടെ ഐശ്വര്യം എന്നൊക്കെ പറയാം. ഓക്കെ, എന്താ ഉപ്പാക്കും ഉമ്മാക്കും പറയാനുള്ള വിചാരിച്ചിരുന്നോ?
ഇല്ല, ഇതൊന്നും പ്രതീക്ഷിക്കാത്തതാണല്ലോ.
പ്രതീക്ഷിക്കാത്തതാണ്.
ആ
ഡാൻസ് കളിക്കണമെന്ന് ആള് പറഞ്ഞിട്ട് തന്നെയാണ് അവിടെ നിന്ന് തന്നെ പോകുന്നത്.
കളിക്കാനവൾക്ക്
പക്ഷെ ഇത് അതൊന്നും ഇവിടെ പ്ലാൻ ചെയ്ത പോലെ ഒന്നും നടന്നില്ല.
ആ,
നടന്നില്ല. പക്ഷെ നമുക്ക്
നടന്നു.
നടന്നു.
സംഭവം നടക്കുമ്പോൾ ഞാൻ കണ്ടിട്ടില്ല, ഇവരൊക്കെ കണ്ടെന്ന് പറഞ്ഞു.
ഞാൻ കണ്ടിരുന്നു.
ആ ആ, എന്താ ഫീൽ ചെയ്തേ?
ഫീലത്
അത് ഇത്രയും മില്യൺസ് വ്യൂസ് ഒക്കെ കിട്ടുമെന്ന് വിചാരിച്ചോ?
എവിടെ
ഇല്ലല്ല, ഇങ്ങനെയൊന്നാവുന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല.
ആ, ഉപ്പ ഉമ്മയൊക്കെ ഡാൻസ് ചെയ്യൂ? ആ ഒരു കഴിവാണ് ഇങ്ങോട്ട് കിട്ടിയത്.
ഞങ്ങൾ കാണും, പാട്ട് കേൾക്കും,
ആ,
പാട്ട് കേട്ട് കാണും, പക്ഷെ ഡാൻസ്
ഡാൻസ് കാണും. അല്ലാതെ ആള് നല്ല ഡാൻസറാണ് കേട്ടാ.
പാട്ട് പാടുവോ? ആണോ? ആ, വെറുതെ അല്ല, അത് ആരെങ്കിലും ഒരാളുടെ കഴിവായിരിക്കുമല്ലോ കിട്ടുന്നത്.
ഇല്ലല്ല,
ആ, ഡാൻസ് ചെയ്യല്ലേ, പാട്ട് പാടുവോ?
ഇല്ലല്ല, വെറുതെ പറയുന്നു.
ഞങ്ങളെ കളിക്കാൻ പറയില്ല, പേടിക്കണ്ട. ഉമ്മാക്ക് ടെൻഷനാ ഇനി നമ്മളെങ്ങാനും കളിക്കാൻ പറയുമെന്ന്.
ഇല്ലല്ല,
ഇക്കാക്ക ഡാൻസ് ചെയ്യോ?
ഇല്ല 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 ഇല്ല,
ഇല്ല ഇല്ല, ആരും കളിക്കില്ല.
ആരും കളിക്കില്ല.
ആരും കളിക്കില്ല.
ഓക്കെ, പക്ഷെ എന്നാലും ഹനി സൂപ്പറായിട്ട് ഡാൻസ് ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോ എന്താ ആൾക്ക് ആ ഒരു ഡാൻസ് ചെയ്യണം അങ്ങനെയൊക്കെ ഒരു ആഗ്രഹം ആണെങ്കിൽ നിങ്ങളെ സപ്പോർട്ട് ചെയ്യും?
ആ, സപ്പോർട്ട്.
ഇക്കാക്ക സപ്പോർട്ടോ എല്ലാത്തിനും. ഓക്കെ, എന്താ ബാക്കി ഫാമിലി റിലേറ്റീവ്സ് ടീച്ചേഴ്സ് ഒക്കെ പറഞ്ഞു?
എല്ലാവർക്കും സന്തോഷം സന്തോഷം.
എല്ലാവർക്കും സന്തോഷം.
ആ,
ടീച്ചേഴ്സും എല്ലാവരും ഫ്രണ്ട്സുകളും റിലേറ്റീവ്സൊക്കെ വിളിച്ചിരുന്നു. എല്ലാവർക്കും നല്ല അഭിപ്രായം.
അഭിപ്രായമാണ്. എന്താണ് ദീദി അല്ലേ?
ദീദി.
ദീദിക്ക് എന്താ പറയാനുള്ളത്? ദീദി ഡാൻസ് ചെയ്യോ?
ഇല്ലല്ല, ഡാൻസ് ചെയ്യുന്നില്ല.
പാട്ട് പാടോ?
ഏയ്,
എന്തുവരെ എന്ത് കുറ്റം ചെയ്യും? ഏയ്, ഞങ്ങളൊന്നും ചെയ്യില്ല.
എനിക്ക് വേറൊരു രീതി ഉണ്ട്.
ആ ആ
എൻ്റെ സിസ്റ്റർ ഉണ്ട് അവിടെ ചേലക്കര ഭാഗത്ത്.
ഓക്കെ, ആള് ഡാൻസ് ചെയ്യല്ലേ?
ഏയ്,
അതുമില്ല.
ആളും ചെയ്യില്ല.
ഓക്കെ, അപ്പൊ എന്തായാലും മൊത്തത്തിൽ ഹാപ്പിയാണ്,
ഹാപ്പിയാണ്.
വളരെ
ഹാപ്പിയാണ്, സന്തോഷം.
വൈബായിട്ടിരിക്കണം.
അതെ,
ഇന്നിപ്പോ തിരിച്ചു പോവാണല്ലേ?
തിരിച്ചു പോകുന്നു.
എല്ലാരും തിരിച്ചു പോവാ.
ഇല്ല, ഇവര് പോകുന്നില്ല.
ഇല്ല, അവര് പറഞ്ഞില്ല,
ആ, ഓ,
ഞങ്ങൾ
ഞങ്ങൾ മാത്രം
ഞങ്ങൾ
നിങ്ങൾ മൂന്ന് പേര്.
മൂന്നാണ്.
മൂന്ന് പേര് മാത്രം.
ഓക്കെ ഓക്കെ ഓക്കെ, നമ്മൾ ലൈവായിട്ട് ഡാൻസ് കണ്ടു, പാട്ട് പാടി, ഫാമിലിനെയൊക്കെ പരിചയപ്പെട്ടു. എന്താ ഫീൽ ചെയ്യുന്നത്?
I am so happy.
I am so happy. Okay, അപ്പോൾ thank you so much Haniya. അപ്പോൾ എല്ലാം അടിപൊളിയായിട്ട് പോട്ടെ, and all the best and thank you.
Thank you.
Okay.